ഇത്തിരി ബ്രൗൺ കളറാകണ്ട, നന്നായിട്ടൊന്ന് വഴണ്ട് വന്നാൽ മതി. വേവിച്ച് വെച്ചേക്കുന്ന ബീഫ് ആ വെള്ളത്തോടു കൂടി ഞാൻ ഒഴിച്ചു. ഇതിനി ഇവിടെ കിടന്ന് നന്നായിട്ട് തിളച്ച് വേകട്ടെ.
നല്ല സോഫ്റ്റ് പാലപ്പം ഒരു പീസ് ബീഫും എടുത്ത് കഴിക്കുക.
ക്രിസ്മസ് അല്ലേ വരുന്നത്, നമുക്ക് എപ്പോഴും നമ്മൾ താറാവ് stew, chicken stew, mutton stew ഒക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ ഇന്ന് ഈ പ്രാവശ്യം ബീഫ് സ്റ്റൂ ഉണ്ടാക്കാം. അപ്പോൾ ഞാനിവിടെ കഴുകി വൃത്തിയാക്കിയിട്ട് ഒരു അര കിലോ ബീഫ് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഞാനൊരു കുക്കർ എടുത്ത് വെച്ചിട്ടുണ്ട്, ചെറിയ കുക്കർ. ഇതിലേക്ക് ബീഫ് എടുത്തിടാം. ഇതിനകത്ത് ഒരു അല്പം ഉപ്പ്, കുറച്ച് കുരുമുളക്. കുരുമുളക് ഞാനിവിടെ മിക്സിക്കകത്തിട്ട് ചതച്ചതാണ് കുരുമുളക്. പിന്നെ ഒരല്പം വിനാഗിരി. ഇത്ര ഒഴിച്ച് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. കൈ കൊണ്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിത് വേവിക്കാൻ വെക്കാം. ഫുൾ ഫ്ലെയിമിൽ ഒരു വിസിലും സിമ്മേലിട്ട് ഒരു മൂന്ന് വിസിലും കൂടെ അടിക്കണം. അപ്പം മൊത്തത്തിൽ നാല് വിസിൽ. പിന്നെ നമുക്ക് തുറന്ന് നോക്കണം ഇത് വെന്തോന്ന്. വെന്തില്ലെങ്കിൽ പിന്നെ നമ്മൾ വെച്ചിട്ട് ഒരു വിസിലും കൂടെ അടിച്ചെടുത്താൽ മതി. പിന്നെ നമ്മുടെ ഓരോരുത്തരുടെയും കുക്കറിൻ്റെ എല്ലാ ഇതനുസരിച്ചാണ് വേഗ. ബീഫാവുമ്പോൾ പല വേഗമാവത്തില്ലേ. നമുക്ക് അടുപ്പേ വെക്കാം. കുക്കറ് നമുക്ക് അടച്ചു വെക്കാം.
അപ്പം ബീഫ് നമ്മൾ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പം സ്റ്റൂ തയ്യാറാക്കാൻ വേണ്ടി നമ്മളിവിടെ എടുത്തേക്കുന്നത് രണ്ട് സവാള ചെറുതായിട്ട് അരിഞ്ഞത്, കറിവേപ്പില, ഒരു നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്, അത് നടുകെ കീറിയിട്ടുണ്ട്. ഇത് നന്നായിട്ട് എരിയുള്ള പച്ചമുളക്, അതുകൊണ്ടാണ് നമ്മൾ നാലെണ്ണം എടുത്തത്. ഇപ്പം എരി കുറവുള്ള പച്ചമുളക് കയ്യിലുള്ളെങ്കിൽ അതിൽ കൂടുതൽ എടുക്കണം. സ്റ്റൂവിന് നമ്മൾ മുളക് പൊടിയൊന്നും ചേർത്ത് എരി കൊടുക്കുന്നില്ല. ഈ പച്ചമുളകിൻ്റെ കുരുമുളകിൻ്റെ എരിവാണ് സ്റ്റൂവിന് കിട്ടുന്നത്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞെടുത്തിട്ടുണ്ട്, കുറച്ച് വെളുത്തുള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിവിടെ എടുത്തേക്കുന്നത് ഒരു ക്യാരറ്റും രണ്ട് ഉരുളക്കിഴങ്ങും ഇതേപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സ്റ്റൂ വെക്കുന്നത് ഇന്ന് ചട്ടിക്കകത്താണ്. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്.
എണ്ണ ചൂടായി വന്നു. നമ്മൾ അതിലേക്ക് പെരിഞ്ജീരകം ഇട്ട് കൊടുക്കുക ആദ്യം. പട്ട, ഏലക്ക, ഗ്രാമ്പു, രണ്ട് മൂന്ന് കുരുമുളക് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. സവാള ഇട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. സവാള എളുപ്പം വഴണ്ട് വരാൻ വരാൻ വേണ്ടിയിട്ട് നമുക്കൊരു നുള്ള ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർക്കുമ്പോൾ നമ്മൾ നോക്കിയേ ചേർക്കാവൂ, കാര്യം ബീഫിനകത്ത് നമ്മൾ ഉപ്പിട്ടാ വേവിച്ചേക്കുന്നത്, അതുകൊണ്ട്. ബീഫ് ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഇത്തിരി ബ്രൗൺ കളറാകണ്ട, നന്നായിട്ടൊന്ന് വഴണ്ട് വന്നാൽ മതി.
അപ്പം ഈ ഒരു ബീഫ് സ്റ്റൂ നമുക്ക് പാലപ്പം, അപ്പം, ഇടിയപ്പം, പുട്ട്, അങ്ങനെ എന്തിൻ്റെ കൂടെ വേണേലും നമുക്ക് ഈ ഒരു ബീഫ് സ്റ്റൂ കഴിക്കാം. സൂപ്പറാ.
ഇപ്പം നമുക്ക് ഇഞ്ചി, അതിൻ്റെ കൂടെ പച്ചമുളക്, വെളുത്തുള്ളി ഇത്രയും കൂടെ നമുക്ക് ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ഒക്കെ വേണമെങ്കിൽ നമുക്ക് ചതച്ചാണെങ്കിൽ ഇതിനകത്ത് ചേർക്കാം. ഇല്ല ഇങ്ങനെ ഇടുവാണെങ്കിൽ ഇങ്ങനെയാന്നേലും ചേർക്കാം.
കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ട്.
ഇപ്പം വഴണ്ടി വന്നിട്ടുണ്ട്. നമുക്കിതിനകത്തേക്ക് വേവിച്ച് വെച്ചേക്കുന്ന ബീഫ് ആ വെള്ളത്തോടു കൂടി ഞാൻ ഒഴിച്ചു. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിനകത്തേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങും ക്യാരറ്റും കൂടെ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു ശകലം ഉപ്പൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. തേങ്ങയുടെ എടുത്തു വച്ചേക്കുന്ന രണ്ടാം പാല് ഒഴിച്ചു കൊടുക്കാം. ഇതിനി ഇവിടെ കിടന്ന് നന്നായിട്ട് തിളച്ച് വേകട്ടെ.
ഈ തേങ്ങയുടെ രണ്ടാം പാലിലെ ഉരുളക്കിഴങ്ങും ക്യാരറ്റും വേകുന്നല്ലേ.
ആ ആ ആ
അപ്പം ഇത് നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. നമുക്കിതിനി അടച്ച് വെച്ച് ക്യാരറ്റും ഉരുളക്കിഴങ്ങും ഒക്കെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പം നമ്മൾ ഒഴിച്ച ആ രണ്ടാം പാലൊക്കെ ഒന്ന് പറ്റി വന്നിട്ടുണ്ട്. കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കാം നമുക്ക്. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ചതച്ച കുരുമുളക് ഇട്ട് കൊടുക്കാം. ഇനി തേങ്ങയുടെ ഒന്നാം പാലൊഴിച്ച് ഗ്യാസ് ഓഫ് ചെയ്തെടുക്കാം. ഇനിയും തിളപ്പിക്കേണ്ട ആവശ്യമില്ല.
ഇനി എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയോട് ഇട്ടിട്ട് ഇതൊന്ന് അടച്ചു വെക്കാം. സ്റ്റൂ നമ്മൾ തയ്യാറാക്കി വെച്ചു. ഇനി നമ്മൾ അപ്പം ഉണ്ടാക്കാൻ വേണ്ടി പോവുക. തലേ ദിവസം അരി വെള്ളത്തിലിട്ടിട്ട് ഇന്ന് രാവിലെ അരച്ച് വെച്ച മാവാണിത്. പാലപ്പത്തിനാണ് അമ്മ അരച്ച് വെച്ചേക്കുന്നത്. അപ്പോൾ നമ്മൾ ചൂടോടെ അപ്പം ഉണ്ടാക്കുക. നല്ല സോഫ്റ്റ് പാലപ്പമാണേ, സൈഡൊക്കെ മൊരിഞ്ഞ്. അപ്പോൾ നമ്മൾ പാലപ്പവും ബീഫ് സ്റ്റൂ കൂടെ കഴിക്കാൻ പോവാ.
പിടിക്കട്ടെ.
നല്ല സോഫ്റ്റ് പാലപ്പം കണ്ടോ, നല്ല വെന്ത ബീഫാണ് കണ്ടോ. ഒരു പീസ് ബീഫും എടുത്ത് കഴിക്കുക. അടിപൊളി കേട്ടോ, സൂപ്പറാ. അപ്പമാണേലും നല്ല സോഫ്റ്റാ. ബീഫ് സ്റ്റൂവും പാലപ്പവും അടിപൊളി. അപ്പോൾ എല്ലാവരും ക്രിസ്മസിന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഈ അപ്പവും സ്റ്റൂവും ഒന്ന് വെച്ച് കഴിച്ചു നോക്കണം. നല്ല അടിപൊളി ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പം എല്ലാ കൂട്ടുകാർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് പുതുവത്സര ആശംസകൾ. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.